Welcome back to Jeime Academy. NCLEX R N ഒരു ക്വസ്റ്റ്യൻ ആണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നും ഇതിനകത്തെ ടോപ്പിക്കും അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് കറക്റ്റ് സ്ട്രാറ്റജീസ് യൂസ് ചെയ്ത് ചെയ്യുന്നതെന്നും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. സോ വീഡിയോയിലേക്ക് കടക്കാം.
സോ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കാം. A nurse who is pregnant is assigned to care for a three month old client with R S V pneumonia. The client is receiving ribavirin therapy. Now ഒരു നേഴ്സ് പ്രഗ്നൻ്റ് ആണ്. ഓക്കെ, ഈ നേഴ്സിന് ത്രീ മന്ത് ഓൾഡ് ക്ലയൻറ്റിനെ കെയർ ചെയ്യാൻ അസൈൻ ചെയ്തിരിക്കുകയാണ്. ഈ ക്ലയൻറ്റിന് ആർ എസ് വി ന്യൂമോണിയ ഉണ്ട് ആൻഡ് ക്ലയൻറ്റിന് റിബാവറിൻ തെറാപ്പി കിട്ടുന്നുണ്ട്. ഓക്കെ, now question ഇതാണ്: Which of the following actions would be most appropriate for the nurse to take? അതായത് ഈ താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏത് ആക്ഷനാണ് നേഴ്സ് മോസ്റ്റ് അപ്രോപ്രിയേറ്റ്ലി എടുക്കേണ്ടത്? Option one, maintain transmission based precautions while caring for the client, request a change of assignment from the charge nurse, discuss the assignment with the client's physician, switch the client assignment with a co-worker. So ഈ ഒരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഇമാജിൻ നിങ്ങൾ എക്സാമിനിരിക്കുകയാണ്. എന്താണ് ആർ എസ് വി ന്യൂമോണിയ എന്നോ റിബാവറിൻ തെറാപ്പി എന്താണോ നിങ്ങൾക്ക് അറിയില്ല എന്ന് വിചാരിക്കാം. ഓക്കെ, ഈ ക്വസ്റ്റ്യൻ പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടുവാണ്. എങ്ങനെ നമുക്ക് പ്രോപ്പർലി ക്രിട്ടിക്കലി തിങ്ക് ചെയ്ത് ആൻസർ ചെയ്യാം എന്നാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ എപ്പോഴും മനസ്സിലാക്കുക, ഒരു പേഷ്യൻറ്റിന് ഒരു കണ്ടീഷൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ കണ്ടീഷന് വേണ്ടി ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട് എന്നാണ് ആ ഒരു ക്വസ്റ്റ്യനിലെങ്കിൽ, ലൈക്ക് ഇവിടെ ആർ എസ് വി ന്യൂമോണിയ ഉണ്ട്, അതിന് ട്രീറ്റ്മെൻ്റ് ഉണ്ട്. സോ ഈ ക്വസ്റ്റ്യനിൽ എൻക്ലെക്സ് എക്സാമിനേഴ്സ് അസസ് ചെയ്യുന്നത് ഈ ന്യൂമോണിയനെ കുറിച്ചല്ല. എന്തിനെക്കുറിച്ചാണ്? ഈ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചാണ്. സോ ഇവിടെ ഈ ക്വസ്റ്റ്യനിൽ റെസ്പിറേറ്ററി ന്യൂമോണിയ നമുക്ക് ആവശ്യമില്ല. അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ തെറ്റിപ്പോവും. സോ എന്ത് ചെയ്യണം? റിബാവറിൻ തെറാപ്പീനെ കുറിച്ചാണ് ഈ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം, maintain transmission based precautions while caring for the client. ഇത് കൂടുതലും ന്യൂമോണിയനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഈ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്, first thing. Okay, and pneumonia നമ്മളിവിടെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല, അത് ഒരു കാര്യം. ഓക്കെ, now ഇനി കൺസിഡർ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് രണ്ടാമത്തത്, എപ്പോഴും ഓപ്ഷനിൽ രണ്ട് ഓപ്ഷനിൽ കൂടുതൽ, ഓക്കെ, ഒരേ കാര്യം തന്നെ പറയുകയാണെങ്കിൽ, ലൈക്ക് ഇവിടെ അസൈൻമെൻറ്റ് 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 കാണാൻ പറ്റും അല്ലേ? അപ്പോൾ നിങ്ങൾ എപ്പോഴും ഓർത്തോണം, ഇവിടെ എഗെയിൻ അസസ് ചെയ്യുന്നത് ഈ പ്രഗ്നൻറ്റ് ക്ലയൻറ്റിന് ഈ ട്രീറ്റ്മെൻറ്റ് പോകുന്ന പേഷ്യൻറ്റിനെ കെയർ ചെയ്യാൻ പറ്റുമോ, അസൈൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. സോ ഈ അസൈൻമെൻറ്റിനെ കുറിച്ചാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. അല്ലാതെ ഈ ന്യൂമോണിയയ്ക്ക് എന്ത് പ്രിക്കോഷൻ എടുക്കണമെന്നോ ന്യൂമോണിയയ്ക്ക് എന്ത് ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെന്നോ അല്ല എന്ന് മനസ്സിലാക്കുക. ഇവിടെ ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള നേഴ്സിന് റിബാവറിൻ തെറാപ്പി ഉള്ള ഈ ത്രീ മന്ത് ക്ലയൻറ്റിനെ കെയർ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, അസൈൻ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ, ഇതാണ് നമ്മൾ നോക്കേണ്ടത്. കാരണം ഇവിടെ മൂന്ന് ഓപ്ഷനിലും അസൈൻമെൻ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നോക്കിയാലും നിങ്ങൾക്ക് ഓപ്ഷൻ വൺ എലിമിനേറ്റ് ചെയ്ത് കളയാം. ഓക്കെ, നൗ ഇനി റിബാവറിൻ തെറാപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ല എന്ന് വിചാരിക്കുക. എന്താണ് ഈ പ്രഗ്നൻസിയും റിബാവറിൻ തെറാപ്പിയും തമ്മിലുള്ളൊരു റിലേഷൻ എന്ന് നിങ്ങൾക്ക് അറിയില്ല എന്ന് വിചാരിക്കുക. ഓക്കെ, അതെന്താണെന്ന് ഞാൻ അവസാനം പറയാം. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ അഗെയിൻ നമ്മൾ ക്രിട്ടിക്കലി തിങ്ക് ചെയ്യുമ്പോൾ ഓപ്ഷനിലോട്ട് നോക്കുക. Switch the client assignment with a co worker എന്നാണ് കൊടുത്തിരിക്കുന്നത്. Now nurse എടുക്കേണ്ട അപ്രോപ്രിയേറ്റ് മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ടാസ്ക് ഏതാണ്, ആക്ഷൻ എന്താണെന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. ഒരു നേഴ്സിന് ഒരിക്കലും അസൈൻമെൻറ്റ് സ്വിച്ച് ചെയ്യാനായിട്ട് പറ്റില്ല. അതാരാണ് ചെയ്യുന്നത്? ചാർജ് നേഴ്സ് ആണ് ചെയ്യുന്നത് അല്ലേ? സോ കോവർക്കറിൻ്റെ അടുത്ത് ഈ അസൈൻമെൻറ്റ് സ്വിച്ച് ചെയ്യണമെങ്കിൽ നേഴ്സ് ആരെ അപ്രോച്ച് ചെയ്യണം? ചാർജ് നേഴ്സിനെ അപ്രോച്ച് ചെയ്യണം. അതുകൊണ്ട് തന്നെ ഈ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് റോങ് ആണ്. ഓക്കെ, അടുത്തത് discuss the assignment with the client's physician. Again ഞാൻ പറയാണ്, അസൈൻമെൻറ്റ് ഡിസ്കസ് ചെയ്യാം നമുക്ക്, പക്ഷേ അഗൈൻ ക്ലയൻറ്റിൻ്റെ ഫിസിഷ്യനുമായിട്ടല്ല. കാരണം ക്ലയൻറ്റിൻ്റെ ഫിസിഷ്യൻ അല്ല ആരാണ് ഈ പേഷ്യൻറ്റിനെ കെയർ ചെയ്യേണ്ടതെന്ന് ഡിസൈഡ് ചെയ്യുന്നത്. അങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇതും എലിമിനേറ്റ് ചെയ്ത് കളയാം. Now request a change of assignment from the charge nurse. ഇത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ നമുക്കിത് ചൂസ് ചെയ്യാം. സോ ഇവിടെ റിബാവറിൻ തെറാപ്പി എന്താണ് എന്ന് അറിഞ്ഞതുകൊണ്ടോ റിബാവറിൻ തെറാപ്പിയും പ്രഗ്നൻസിയും തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് അറിഞ്ഞതുകൊണ്ടോ അല്ല നമ്മൾ ആൻസർ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു തിയറി അല്ലെങ്കിൽ റിബാവറിൻ തെറാപ്പി എന്താണെന്ന് അറിയില്ലെങ്കിലും ന്യൂമോണിയ എന്താണെന്ന് അറിയില്ലെങ്കിലും ഇതും പ്രഗ്നൻസിയും തമ്മിലുള്ള റിലേഷൻ അറിയില്ലെങ്കിലും എങ്ങനെ ആൻസർ ചെയ്യാം എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം നിങ്ങൾക്ക് പല ക്വസ്റ്റ്യനും എപ്പോഴും തിയറി അറിയണം എന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ തിയറി അറിയണം, പക്ഷേ നമ്മൾ ചിലപ്പോൾ നമ്മളുടെ ബ്രെയിൻ യൂസ് ചെയ്ത് നമ്മളൊന്ന് ക്രിട്ടിക്കലി തിങ്ക് ചെയ്ത് ആൻസർ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആൻസർ കിട്ടും, ഈവൻ നിങ്ങൾക്ക് അത് അറിയില്ലെങ്കിലും. ഓക്കെ, സോ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ഇൻ കേസ് തിയറി അറിയത്തില്ലെങ്കിലും എങ്ങനെയാണ് തിങ്ക് ചെയ്യേണ്ടത് എന്നതിലൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു എൻക്ലെക്സ് ആറിൻ്റെ ക്ലാസ്സസിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്കത് മനസ്സിലാകും. ഓക്കെ, സോ ഇവിടെ റിബാവറിൻ തെറാപ്പി എന്ന് പറയുന്നത്, ഇനി ഞാൻ ഈ ഒരു തെറാപ്പിനെ കുറിച്ച് പറയാം. ഇത് പ്രഗ്നൻസിയിൽ കോൺട്രാഇൻഡിക്കേറ്റഡ് ആയിരിക്കുന്ന ഒരു തെറാപ്പിയാണ്. അതായത് റിബാവറിൻ തെറാപ്പി എടുക്കുന്ന പേഷ്യൻറ്റിനെ കെയർ കൊടുക്കാനായിട്ട് ഒരിക്കലും പ്രഗ്നൻറ്റ് വുമൺ പാടില്ലാത്ത കാര്യമാണ്. ഓക്കെ, കാരണം ഇത് കോൺട്രാഇൻഡിക്കേറ്റഡ് ആണ്. അതുപോലെ തന്നെ ബർത്തിനോ അല്ലെങ്കിൽ ബേബിക്കോ അബ്നോർമാലിറ്റീസ് ഉണ്ടാകാം. ഓക്കെ, സോ ടെററ്റോജനിക് എഫക്റ്റ് ഉള്ള ഒരു തെറാപ്പിയാണ് ഈ റിബാവറിൻ തെറാപ്പി എന്ന് പറയുന്നത്. ഓക്കെ, അബ്നോർമൽ ബർത്ത് ഡിഫക്റ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അതുപോലെ തന്നെ ഈ ഡ്രഗ് ബോഡിയിൽ സെവറൽ മന്ത്സ് റിമെയിൻ ചെയ്യാം. ഓക്കെ, അതുകൊണ്ട് തന്നെ പ്രഗ്നൻസിയിൽ വളരെയധികം റിസ്ക് ഉള്ള ഒരു തെറാപ്പിയാണ് ഈ ഒരു റിബാവറിൻ തെറാപ്പി എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതൊന്നും അറിയില്ലെങ്കിലും നിങ്ങൾക്ക് ഇവിടെ ആൻസർ ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ആൻസർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ തെറാപ്പിനെ കുറിച്ച് പറഞ്ഞത്. ഓക്കെ, ഇനി ഇമാജിൻ ചെയ്തേ, റിബാവറിൻ തെറാപ്പിയിൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തില്ല എന്ന് വിചാരിക്കുക. ഈ ഒരു കണ്ടീഷനിലാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ, ന്യൂമോണിയയിലാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഒന്നാമത്തെ ഓപ്ഷൻ ചൂസ് ചെയ്യാനുള്ള സാധ്യതയാണ് അവിടെ കൂടുതൽ കാണുന്നത്. അല്ലെങ്കിൽ എന്ത് വിചാരിക്കും, ഓക്കെ ഈ ഒന്നാമത്തതും രണ്ടാമത്തതും ഇത് കറക്റ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ആണല്ലോ, ഇതിലേത് ചൂസ് ചെയ്യണം എന്ന് നിങ്ങൾക്ക് അറിയാതെ വരും. നൗ തേർഡും ഫോറും നമുക്കറിയാം, ഓക്കെ, ഇത് പ്രോപ്പറായിട്ടല്ല ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. പക്ഷേ first and second option correct option തന്നെയാണ്. അതായത് ട്രാൻസ്മിഷൻ ബേസ്ഡ് പ്രിക്കോഷൻ എടുക്കുക എന്ന് പറയുന്നത് ഓപ്ഷനിൽ ഒരു പ്രോബ്ലം ഇല്ല, കറക്റ്റാണ് അല്ലേ? ചേഞ്ച് ഓഫ് അസൈൻമെൻറ്റ് ചാർജ് നേഴ്സിനോട് ഡിസ്കസ് ചെയ്യുക അല്ലെങ്കിൽ റിക്വസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് കറക്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ ഈ രണ്ട് ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്താലും, തേർഡും ഫോറും എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞാലും വണ്ണും ടൂവും നിങ്ങൾക്ക് ഡൗട്ട് വരും ഈ ന്യൂമോണിയയിലും റിബാവറിൻ തെറാപ്പിയിലൊക്കെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ. നൗ അതിൽ നിന്ന് ഏത് ചൂസ് ചെയ്യണമെന്ന് നമുക്ക് എങ്ങനെയാണ് മനസ്സിലായത്? ഇവിടെ ഒന്നിൽ കൂടുതൽ ഓപ്ഷനിൽ അസൈൻമെൻറ്റ് അസൈൻമെൻറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടും ആൻഡ് അതുപോലെ തന്നെ ഇവിടെ നമുക്ക് മനസ്സിലായി ന്യൂമോണിയയിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യരുതെന്നുള്ളതും അല്ലേ? അതുകൊണ്ടാണ്. അത് എന്തുകൊണ്ടാണ് ന്യൂമോണിയയിൽ ഫോക്കസ് ചെയ്യാഞ്ഞതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. സോ എപ്പോഴും ഓർക്കുക, എൻക്ലെക്സ് ആർ എന്നിൽ നമ്മൾ പഠിക്കുന്ന തിയറി എല്ലാം നമുക്ക് എക്സാമിൻ്റെ സമയത്ത് ഓർമ്മയിൽ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് തിയറി മാത്രം പഠിച്ചിട്ടും അല്ലെങ്കിൽ ഒരുപാട് തിയറിയുടെ നോളജ് ഉണ്ടായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ഫെയിൽ ആയി പോകുന്നത്. ആ ഒരു സമയത്ത് ഇങ്ങനെ എങ്ങനെ തിങ്ക് ചെയ്യണം എന്നുള്ളൊരു, എങ്ങനെ ക്രിട്ടിക്കലി തിങ്ക് ചെയ്യണം എന്ന് അറിയാമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, സോ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. സോ ഞാൻ തന്നെ നിങ്ങൾക്ക് എൻക്ലെക്സ് ആറിൻ്റെ ക്ലാസ്സസ് Jeime Academy എടുക്കുന്നുണ്ട്. So thank you so much for watching this video.